Hello friends, അപ്പോൾ ഏവർക്കും ഒരു മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ തികച്ചും ഡിഫറെൻ്റ് ആയിട്ടൊരു കാര്യമാണ്. പൊതുവിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക എന്താണ്, വളരെ സിമ്പിളായിട്ട് പറയട്ടെ, ഒരു ബിയറിൻ്റെ കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. സാധാരണ ബിയർ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, വിവിധ വിവിധങ്ങളായിട്ടുള്ള കമ്പനികളുടെ ബിയറുകളുണ്ട്. അതുപോലെ അതിൻ്റെ അത് ആൽക്കഹോളിൻ്റെ അംശം പല തരത്തിലുള്ളതാണ്. Five, four, four point five, six, eight, fifteen, fourteen, അങ്ങനെ പല തരത്തിലുള്ള ആൽക്കഹോളിൻ്റെ അംശമുള്ള ബിയറുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് സീറോ ആൽക്കഹോളുള്ള ബിയറാണ്. അപ്പം നിങ്ങൾ ആലോചിക്കും, എന്തിനാണ് സീറോ ആൽക്കഹോളുള്ള ബിയർ എന്നല്ല ആലോചിക്കുന്നത്. സീറോ ആൽക്കഹോളുള്ള ബിയർ എന്ന് പറഞ്ഞാൽ ബിയറിൻ്റെ എല്ലാ ടേസ്റ്റും എല്ലാ കാര്യങ്ങളും ഫ്ലേവറും എല്ലാം ഉണ്ടാകും, പക്ഷേ അതിൻ്റെ അകത്ത് ആൽക്കഹോൾ ഉണ്ടായിരിക്കില്ല എന്നർത്ഥം. അപ്പോൾ ഞാൻ ഈ ബോട്ടിൽ ശരിക്കും നിങ്ങളെ അടുപ്പിച്ച് കാണിച്ചു തരാം. ഇതാ Saint Peter's without alcohol free beer. ആൽക്കഹോളിൻ്റെ zero point zero percentage volume, അതായത് കംപ്ലീറ്റ്ലി സീറോ പെർസെൻറ്റേജ് ആണ് ഇതിൻ്റെ ആൽക്കഹോളിൻ്റെ അംശം, അതായത് ആൽക്കഹോൾ ഇല്ല എന്നുള്ളതാണ് എഴുതിയിരിക്കുന്നത്. ഒറിജിനൽ, ബാക്കി റിച്ച് അതിൻ്റെ ഫ്ലേവർ കാര്യങ്ങളൊക്കെ എഴുതിയിരിക്കുന്നതാണ്. പിന്നെ ഇത് മേക്ക് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളുടെ കാര്യങ്ങളൊക്കെയാണ്. അത് സാധാരണ ബിയർ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ അകത്ത് ബാർലി, സാധാരണ രീതിയിൽ ബിയർ ഉണ്ടാക്കേണ്ട എല്ലാ തരത്തിലുള്ള സാധനങ്ങളും ഉണ്ട്. സാധനങ്ങളെന്ന് വെച്ചാൽ ബാർലി ഉണ്ട്, വാട്ടറുണ്ട്, പിന്നെ ബാക്കിയുള്ള സാധാരണ രീതിയിലുള്ള ഇൻഗ്രീഡിയൻറ്റ് ഹോപ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. പക്ഷേ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇത് സീറോ പേഴ്സൻ്റ് ആക്കി മാറ്റുന്ന അവരുടെ കഴിവാണ്. എനിവേ ആ ഡീറ്റെയിൽസ് ഇവർ എഴുതിയിട്ടില്ല, അതൊരിക്കലും എഴുതാൻ പറ്റുകയുമില്ല. ഓക്കെ, കാരണം അവരെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ആ ഡീറ്റെയിൽസ് ഒരാളോടും പറഞ്ഞു കൊടുക്കില്ല സാധാരണ രീതിയിൽ. അപ്പോൾ ഏതായാലും ആ ബിയറിൻ്റെ പേരാണ് നിങ്ങൾക്ക് കാണുന്നത്. ആ പേര് തന്നെ ഡിഫറെൻ്റ് ആയിട്ടൊരു പേരാണ്, Saint Peter's without alcohol free beer എന്നാണ് ബിയറിൻ്റെ പേര് തന്നെ. കണ്ടു നോക്കാം. അപ്പോൾ ഇനി ഒട്ടും നോക്കണ്ട, ഈ ആൽക്കഹോൾ ഫ്രീ ആയിട്ടുള്ള ഈ ബിയർ നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഒന്ന് കുടിച്ചു നോക്കാം, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം. എന്നാൽ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഇതിൻ്റെ ആൾക്ക് സീറോ ആൽക്കഹോളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കിക്ക് ഉണ്ടാവില്ല എന്നതാണ് മെയിൻ ആയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ വേറൊരു കാര്യമുണ്ട്, മദ്യം കുടിക്കുന്നത് അല്ലെങ്കിൽ ബിയർ കുടിക്കുന്നത് കംപ്ലീറ്റ് കിക്കാകാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ കിക്കാകാൻ വേണ്ടി മാത്രമാണ് ബിയർ കുടിക്കുന്നതെന്ന് എല്ലാവരും ചിന്തിക്കാൻ പാടില്ല. കാരണം കിക്കാകുന്നവർക്ക് അങ്ങനെ വേണേൽ ചെയ്യാം, അല്ലാത്തവർക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയുള്ള ബിയറാണ് ഇതെന്നർത്ഥം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഡിഫറൻസ് നോക്കാം സാധാരണ ബിയറും ഇതും തമ്മിലുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ടോ? ഇതാ ഓപ്പൺ ചെയ്ത് ജസ്റ്റ് ഒന്ന് സ്മെല്ല് നോക്കിയാൽ സാധാരണ ബിയർ നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് എങ്ങനെ സ്മെല്ല് നോക്കിയാൽ എങ്ങനെയിരിക്കും അതുപോലെ തന്നെയാണ് ഇതിൻ്റെ സ്മെല്ല്. ആ അതുപോലെ തന്നെ ഒരു കുത്തലില്ല, നൈസായിട്ടുള്ള ഒരു സ്പാർക്ലിങ്ങോട് കൂടിയ ആ ഒരു സ്മെല്ല്. ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഒഴിക്കുമ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, സാധാരണ ബിയറിനേക്കാളും, അതായത് നമുക്ക് സാധാരണ പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള അതായത് ആ ഒരു കളറല്ല, പകരം ഒരു അല്പം കൂടി ഡാർക്ക് കളറാണ്. ഓക്കെ, അതായത് നമുക്കറിയാം ബിയർ പല വിഭാഗത്തിലുണ്ട്. ലാഗർ ടൈപ്പ് ഉണ്ട്, അതല്ലാതെ പല ടൈപ്പ് ഓഫ് ബിയർ ഉണ്ട്. സാധാരണ നമ്മുടെ കേരളത്തിൽ നമുക്ക് കിട്ടുന്ന ലാഗർ ബിയറാണ് സ്വാഭാവികമായിട്ടും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അത് ഏത് കമ്പനിയുടെ ആണെങ്കിൽ പോലും. പക്ഷേ വിദേശങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ലാഗർ ബിയർ സെപ്പറേറ്റ്, അതല്ലാതെ വേറെ ആൽക്കഹോളിൻ്റെ തന്നെ വേറെ ബിയറുണ്ട്. അപ്പോൾ എന്തായാലും ആ ടൈപ്പ് ഓഫ് കളറാണ് എനിക്കിത് ഫീൽ ചെയ്യാൻ പറ്റുന്നത്. സാധാരണ നമ്മുടെ ആ ഒരു ബിയറിൻ്റെ നോർമൽ ലാഗർ ബിയറിൻ്റെ കളറല്ല ഇതിന്. ഇതിന് ഒരു കട്ടൻ കാപ്പിയുടെ കളറാണ്. അതേ കണ്ടു നോക്ക്, കട്ടൻ കാപ്പിയുടെ ഒരു കളറാണ്. എന്നാൽ ശരിക്കും പതഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട് താനും. ഇതാ നമുക്കിനി സ്മെല്ല് നോക്കാം. സ്മെല്ല് നോക്കിയാൽ ആ സാധാരണ ബിയറിൻ്റെ അതേ സ്മെല്ലാണുള്ളത്. ഓക്കെ, സാധാരണ ബിയറിൻ്റെ അതേ സ്മെല്ലാണുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ഒന്ന് കുടിച്ചുകൂടെ നോക്കുക. യാ കുടിച്ചു നോക്കിക്കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ ബിയറിൻ്റെ, അതായത് നമ്മൾ സാധാരണ ബിയർ കുടിക്കുമല്ലോ, ആ ബിയർ നല്ല ചിൽഡായിട്ട് കുടിക്കുവാണെങ്കിൽ എങ്ങനെയാണ് ടേസ്റ്റ് ഫീൽ ചെയ്യുന്നത്, അതേ ടേസ്റ്റ് തന്നെയാണുള്ളത്. അതേ ഗ്യാസ് തന്നെ ഫീൽ ചെയ്യുന്നു, അതേ ടേസ്റ്റ് തന്നെ ഫീൽ ചെയ്യുന്നു. ഓക്കെ, ഈ മൂന്ന് കാര്യങ്ങളും ഓക്കെയാണ്. അതായത് അതേ ടേസ്റ്റ്, ഓക്കെ, അതേ സ്മെല്ല്, അതേ ആ സ്പാർക്ലിങ്. നമ്മളറിയാലോ ബിയർ കുടിക്കുമ്പോൾ നമുക്കൊരു സ്പാർക്ലിംഗ് വരുമല്ലോ, ആ സ്പാർക്ലിങ് ഇതെല്ലാം സെയിം ആണ്. അത് പത ഉൾപ്പെടെ കൊള്ളാം. ഈ മൂന്ന് കാര്യങ്ങളും ഓക്കെയാണ്. പക്ഷേ ഒരു കാര്യം മാത്രം വ്യത്യാസമുണ്ട്, നോൺ ആൽക്കഹോളിക് എന്ന് വെച്ചാൽ ഇത് കുടിച്ചു കഴിഞ്ഞാൽ ആൽക്കഹോൾ ഇല്ല, ഇതിൻ്റെ അകത്ത് ആൽക്കഹോളിൻ്റെ അംശം സീറോ പേഴ്സൻ്റ് ആണ് എന്നുള്ളതാണ്. അതായത് ഒരു തുള്ളി പോലും ആൽക്കഹോൾ ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടില്ല, സീറോ പേഴ്സൻ്റ് ആൽക്കഹോളാണ് ഇതിൻ്റെ അകത്തുള്ളത്. അതുകൊണ്ട് ശരീരത്തിന് ഒരു തരത്തിലും ഹാനികരമല്ല. സാധാരണ രീതിയിൽ നമ്മളൊരു സ്പാർക്ലിംഗ് ഡ്രിങ്ക് കുടിക്കുന്ന പോലെ തന്നെ നമുക്ക് കുടിക്കുകയും ചെയ്യാം. എന്നാൽ ഈ ബിയർ കുടിക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ്, ഫ്ലേവർ, ബാക്കിയെല്ലാം സെയിം ആണ് താനും. പിന്നെ ഒരു കാര്യം മാറും വ്യത്യാസമുണ്ട്. ബിയർ കുടിച്ച് അല്ലെങ്കിൽ മദ്യം കുടിച്ച് ഭയങ്കരമായിട്ട് പൂസാകണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇത് കുടിച്ചിട്ട് കാര്യമില്ല, അതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവില്ല. പകരം ഒരു നല്ല ഡ്രിങ്ക് എന്ന രീതിയിൽ കുടിക്കാം. അതല്ലാതെ ആൽക്കഹോൾ ഇഷ്ടമില്ലാത്തവർക്കും ഇത് കുടിക്കാം. അങ്ങനെ പല ആൾക്കാർക്കും ഇത് കുടിക്കാം. അങ്ങനെ പല ആൾക്കാരും കുടിക്കുന്നത് കൊണ്ടാണ് ഇതുപോലുള്ള കമ്പനികൾ ഇതുപോലുള്ള സീറോ പേഴ്സൻ്റ് ആയിട്ടുള്ള ആൽക്കഹോളുള്ള ബിയർ ഇറക്കുന്നതെന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. പക്ഷേ ഇപ്പോഴും ചിലർ ആലോചിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ, ബിയർ കുടിച്ചിട്ട് കിക്കാവുന്നില്ല, പിന്നെ എന്തിനാണ് ബിയർ കുടിക്കുന്നത് എന്ന് സിമ്പിളായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അവരോട് പ്രത്യേകിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഈ ബിയർ കുടിക്കാൻ ആഗ്രഹിക്കുന്നവരെ കിക്കല്ല അവരാഗ്രഹിക്കുന്നത്, പകരം ഇതിൻ്റെ ടേസ്റ്റ്, അതിൻ്റെ ഫ്ലേവർ, അതിൻ്റെ സ്മൂത്ത്നെസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനവും അടിപൊളിയായിട്ടുള്ള നോൺ ആൽക്കഹോളിക് ബിയർ തന്നെയാണ്. അപ്പോൾ ഇനി വേണം തമാശയ്ക്ക് വേണമെങ്കിൽ നമുക്ക് പറയാം, ഒരു ബിയർ അല്ലെങ്കിൽ ഈ ബിയറൊക്കെ കുടിച്ചിട്ടാണെങ്കിൽ പോലും വേണമെങ്കിൽ നമുക്ക് വണ്ടി ഓടിക്കാൻ കുഴപ്പമൊന്നുമില്ല. കാരണം വെച്ചാൽ ഇത് നോൺ ആൽക്കഹോളിക് ബിയറാണ്. എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ആൽക്കഹോളിൻ്റെ അംശം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് തലയ്ക്ക് പിടിക്കത്തില്ല. തലയ്ക്ക് പിടിക്കാത്തതുകൊണ്ട് നമ്മൾ ഇത് കുടിച്ചിട്ട് വണ്ടി ഓടിച്ചാലും ഒരു കുഴപ്പവും ഇല്ല എന്നർത്ഥം. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഈ ഒരു സാധനം നമ്മുടെ ഇന്ത്യയിൽ ലഭ്യമാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് എനിക്ക് തോന്നുന്ന പല സൂപ്പർ മാർക്കറ്റിലും ഇപ്പോൾ നോൺ ആൽക്കഹോളിക് ബിയർ എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുണ്ട് ഈ അടുത്ത കാലത്തൊക്കെ. അതൊക്കെ ഇങ്ങനെയുള്ള ഫ്ലേവറാണോ കാര്യങ്ങളാണോ എന്ന് എനിക്കറിയില്ല, കാരണം ഞാനത് അവിടെ നിന്ന് കുടിച്ചിട്ടില്ല. പക്ഷേ എന്തായാലും ഈ സാധനം എന്ന് പറഞ്ഞാൽ കളർ കൊണ്ടും ടേസ്റ്റ് കൊണ്ടും രുചി കൊണ്ടും മണം കൊണ്ടും എല്ലാം ആൽക്കഹോൾ അടങ്ങിയ ബിയറിൻ്റെ അതേ ടേസ്റ്റാണ്. പക്ഷേ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നോൺ ആൽക്കഹോളിക് ബിയർ എന്ന് തന്നെയാണ്. മറ്റൊരു കാര്യം കൂടിയുണ്ട് ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ പേര് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. Saint Peter's without alcohol free beer എന്ന് പറയാം. സെൻറ്റ് പീറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഏഹ് ഒരു പുണ്യാളൻ്റെ പേരോട് കൂടിയ ഒരു സംഭവമാണിത്. അപ്പോൾ ആ പുണ്യാളൻ്റെ പേരോട് കൂടി തന്നെയുള്ളൊരു ബിയർ കൂടിയാണിത്. പക്ഷേ ഈ ഏർപ്പാട് നമ്മുടെ നാട്ടിൽ നടക്കുമെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. കാരണം ഒരു വിശുദ്ധൻ്റെ പേരിലുള്ള ഒരു ബിയറൊക്കെ നമ്മുടെ നാട്ടിൽ വിശുദ്ധൻ്റെ പേരോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒക്കെ ഉൾപ്പെട്ട ഒരു കാര്യം നമ്മുടെ നാട്ടിൽ ചെയ്യാൻ പറ്റും? ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇത് ഇവിടെ പോസിബിളാണ്, ഒരു കുഴപ്പവുമില്ല. അപ്പോൾ എന്തായാലും Saint Peter's without free alcohol beer സൂപ്പറാണ്. അപ്പം ഈ ബിയർ കുടിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക്, പ്രത്യേകിച്ച് യൂറോപ്യൻ കൺട്രീസൊക്കെ ആണെങ്കിൽ, എനിക്കൊന്ന് ഗൾഫിലേക്ക് കിട്ടുമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ, യൂറോപ്യൻ കൺട്രീസിലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഏത് സൂപ്പർ മാർക്കറ്റിൽ പോയാലും ഇത് മേടിക്കാവുന്നതാണ്. ഇത് അപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് ഗ്യാസ് കണ്ടന്റ് എല്ലാം സെയിം ആണ്, ഒരു പ്രശ്നവുമില്ല. പിന്നെ ഇതിൻ്റെ വില എന്ന് വെച്ചാൽ വില എന്ന് വെച്ചാൽ ഏകദേശം ഇരുന്നൂറ് രൂപയാണ്. അതായത് ഇന്ത്യൻ രൂപ വെച്ച് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില. അതായത് ആൽക്കഹോളിനോട് താല്പര്യമില്ലാതെ ബിയർ കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും മേടിക്കാവുന്നുള്ളൂ. വെറും ഇരുന്നൂറ് രൂപ മാത്രമാണ് നമ്മുടെ ഈ ഒരു ബിയറിൻ്റെ വില. ഇപ്പോൾ പലരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഇത്രയും രൂപ കൊടുത്ത് എന്തിനാണ് നോൺ ആൽക്കഹോളിക് ബിയർ കഴിക്കുന്നതെന്ന്. അത് ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. അങ്ങനെ ഓരോ ഇഷ്ടത്തിനും കഴിക്കാൻ വേണ്ടിയാണ് കമ്പനി ആൽക്കഹോളുള്ള ബിയറും നോൺ ആൽക്കഹോളുള്ള ബിയറും ഉണ്ടാക്കിയിരിക്കുന്നതെന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് കുടിക്കുകയും ചെയ്യാം. ഓക്കെ, എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം, ഇത് കുടിച്ചാൽ ഒരു കാരണവശാലും ശരീരത്തിന് ആൽക്കഹോൾ പരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ള കാര്യം. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാൻ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. ദൂരേക്കും ഷോപ്രൈ.